ഞാൻ ഉടമ്പടി എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ എൻ്റെ എനിക്ക് ജർമ്മനിക്ക് പോകാനായിട്ട് ഒന്നര വർഷമായിട്ട് കാത്തു നിൽക്കായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് ജർമ്മനിയിലാണ്. അപ്പോൾ സ്പൗസ് വിസയ്ക്കായിരുന്നു അപ്ലൈ ചെയ്തിരുന്നത്. ഏഹ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഏഹ് അന്ന് എന്നെ ഹസ്ബൻഡ് വിളിച്ചായിരുന്നു. പക്ഷെ അപ്പൊ ഹസ്ബൻഡ് പറഞ്ഞു നമ്മുടെ കാര്യം ശരിയാവുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ. അങ്ങനെ ഉടമ്പടി എടുത്തിട്ട് ഒരു ഡേറ്റ് ഇട്ട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞാൻ മെയ് ഇരുപത്തെട്ട് എന്നുള്ളൊരു ഡേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏഹ് ഞാൻ പ്രാർത്ഥിക്കുന്ന രൂപത്തിന്റെ മുമ്പിൽ ഞാനത് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു മെയ് ഇരുപത്തെട്ട് എന്നുള്ളത്. എന്നിട്ട് ഏഹ് അങ് അപ്പോഴാണ് എനിക്ക് മെയ് ഇരുപത്തെട്ടാം തീയതി വിസ ഇന്റർവ്യൂവിന് എന്നെ വിളിക്കുന്നത്. അപ്പൊ അതിനു മുമ്പ് വരെ മെയ് ഇരുപത്തെട്ട് വരെ എനിക്കൊരു ഇതും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്റെ കാര്യങ്ങൾ നടക്കാതെ വരുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഡേറ്റ് മെയ് ഇരുപത്തെട്ട് വിസ ഇന്റർവ്യൂവിന് വിളിച്ചപ്പം എനിക്കൊരു ധൈര്യം ഉണ്ടായി, മാതാവ് എന്നെ കാണുന്നുണ്ട്, എന്റെ കാര്യങ്ങൾ ശരിയാവും എന്നുള്ളൊരു വിശ്വാസം. ആ, സാധാരണ ഈ ജർമ്മനിക്കുള്ള സ്പൗസ് വിസയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് വർഷം മാസം എടുക്കും അതിന്റെ ഇത് വരാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്റെ ഇരുപത്തെട്ടാം തീയതി എനിക്ക് വിസ ഇന്റർവ്യൂ കഴിഞ്ഞെങ്കിലും എനിക്ക് ജൂൺ ആയ ജൂൺ പതിമൂന്നായപ്പം വിസ അപ്രൂവ് ആയിട്ട് വന്നു.